ഞാനൊരു നല്ല ഭാര്യയല്ല, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ചേർന്ന് നിൽക്കും, ഭർത്താവിനോട് നടി സോണിയ. തേന്മാവിൻ കൊമ്പത്ത് mohanlal ഇനെ കെട്ടാൻ തുനിഞ്ഞിറങ്ങിയ നടി സോണിയ ഇതാ ഭർത്താവും tamil നടനുമായ ബോസ് വെങ്കട്ടിന് സ്നേഹത്തിൽ പൊതിഞ്ഞ പിറന്നാൾ ആശംസ നേർന്നിരിക്കുന്നു. ഭർത്താവിനൊപ്പം ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ഒരു ഫോട്ടോയ്ക്കൊപ്പമാണ് സോണിയയുടെ കുറിപ്പ്. ഞാനൊരു പെർഫെക്റ്റ് ഭാര്യയല്ല, പക്ഷേ നിങ്ങളുടെ എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലും എല്ലാ വിജയത്തിലും പരാജയത്തിലും ഞാൻ കൂടെയുണ്ടാകും. എനിക്കറിയാം 2023 എന്ന വർഷം നിങ്ങളെ സംബന്ധിച്ച് വളരെ മോശമായിരുന്നു. അതിനെ മറികടക്കാനും നല്ലൊരു നാളെയിലേക്ക് കടക്കാനും എല്ലാ ധൈര്യവും ശക്തിയും നിങ്ങൾക്കുണ്ടാവട്ടെയെന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് 1000 മടങ്ങ് വിജയങ്ങളും വലിയ വളർച്ചയും ഉയരങ്ങളും ഉണ്ടാകും. അതെല്ലാം കാണാൻ മിസ്സിസ് സോണിയ ബോസായി അരികത്ത് തന്നെ ഞാനുണ്ടാകും. ഞാനും മക്കളും നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നു എന്നാണ് സോണിയ കുറിച്ചത്. മക്കളായ ഭാവതരണി ബോസും തേജസ്വിൻ ബോസും കമന്റുമായി എത്തി. ലോകത്തിലെ ഏറ്റവും മികച്ച മാതാപിതാക്കളാണ് നിങ്ങളെന്നാണ് മകൾ ഭാവതരണി പറഞ്ഞത്. ഇതിൽ കൂടുതലൊന്നും ആവശ്യപ്പെടാൻ ഞങ്ങൾക്കാകില്ല എന്ന് മകൻ തേജസ്വിനും കമന്റ് ചെയ്തു. ഇവരെ കൂടാതെ സഹപ്രവർത്തകരും ബോസിന് പിറന്നാൾ ആശംസകളുമായി എത്തി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.